Hello friends, welcome to my YouTube channel Common Kitchen Tips. ഇന്ന് നമുക്ക് ഒരു ഏത്തയ്ക്ക കൊണ്ടൊരു നാടൻ കറി തയ്യാറാക്കാം. ഏത്തയ്ക്കയും തുമരം പരിപ്പും ചേർത്ത് നല്ല ടേസ്റ്റുള്ളൊരു നാടൻ കറിയാണ്. നമുക്ക് ആദ്യം കുറച്ച് തുമര ഒന്ന് വേവിച്ച് പകുതി വെന്ത് കഴിയുമ്പം നമ്മൾ കാ കുറച്ച് കട്ട് ചെയ്ത് ചേർക്കാം. ചെറുതായിട്ടാണ് കട്ട് ചെയ്യേണ്ടത്. നമ്മളിതിൽ കാണുന്ന പോലെ തന്നെ കട്ട് ചെയ്താൽ മതിയാകും. ഇങ്ങനെയാണ് നമ്മൾ ഈ കറിക്ക് വേണ്ടി കട്ട് ചെയ്യുന്നത്. നമ്മളൊന്ന് ഉപ്പും ചേർത്ത് നമുക്ക് അടച്ച് വെന്ത് കഴിയുമ്പോൾ നമുക്ക് തേങ്ങയുടെ കൂടെ ചേർക്കേണ്ടത് മല്ലിപ്പൊടിയും മുളക് പൊടിയാണ്. ചെറിയ ഉള്ളി വേണമെങ്കിലും ചേർക്കാം. നമുക്കിത് നല്ലപോലെ അരച്ചെടുക്കാം. മല്ലിപ്പൊടിയും മുളക് പൊടിയും ചെറിയ ഉള്ളിയും ചേർത്ത് നല്ലപോലെ അരച്ചെടുത്തതിന് ശേഷം കായും പരിപ്പും വെന്ത് കഴിയുമ്പോൾ ഇത് ചേർത്ത് നമുക്ക് കടുവും താളിക്കാം. നല്ല എളുപ്പത്തിലുള്ളൊരു നാടൻ കറിയാണ്. ടേസ്റ്റായിട്ടുള്ളതുമാണ്. കുട്ടികൾക്കൊക്കെ നല്ലതാണ്. അധികം എരിയും ചേർക്കാത്തത് കൊണ്ട് കുട്ടികൾക്കൊക്കെ നമ്മൾ പരിപ്പും പപ്പടവും കഴിക്കുന്ന പോലെ തന്നെ ഇതും കഴിക്കാൻ നല്ല ടേസ്റ്റാവും. ഇതിൽ നമ്മൾ ഏത്തയ്ക്കാണ് കാണിച്ചിരിക്കുന്നത്. നമ്മുടെ അവിയലിന് വെക്കുന്ന മൊന്തങ്കായും ഇങ്ങനെ ചെയ്യാൻ പറ്റും. നമുക്കിനി കടുവും താളിച്ച് നമ്മുടെ കറി ഇവിടെ റെഡിയായിട്ടുണ്ട്. നിങ്ങളിങ്ങനെ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യുക.